ഇൻടാഞ്ചിബിൾ ഹെറിറ്റേജ്, അത് ഞാനൊന്ന് വിശദീകരിക്കാം.
Okay. ഉം.
നമ്മൾ ഹെറിറ്റേജ് എന്നുള്ളത് പൊതുവെ നമ്മൾ പൈതൃകം എന്ന് പറയുന്ന ആ ഒരു വിഷയം അത് ടാഞ്ചിബിളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
ഉം, ഉം, ഉം.
ഒരു കെട്ടിടത്തിൻ്റെ, നമുക്ക് സ്പർശിക്കാവുന്ന കാണാവുന്ന ഒരു കെട്ടിടത്തിൻ്റെ ചരിത്രം. ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ പോയി കഴിഞ്ഞാൽ വാസ്കോഡഗാമയെ സംസ്കരിച്ച സെയിൻറ്റ് സെയിൻറ്റ് ഫ്രാൻസിസ് പള്ളി, അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചരിത്രവും അതിൻ്റെ പൈതൃകവും ഒക്കെയുണ്ട്.
ഉം. ഉം. ഉം.
അത് ടാഞ്ചിബിളാണ്, കാണപ്പെടുന്നതാണ്, അല്ലെങ്കിൽ സ്പർശിക്കാവുന്നതാണ് നമുക്ക്.
ഉം. ഉം, ഉം.
അതുപോലെ മട്ടാഞ്ചേരിയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഡച്ച് പാലസ് എന്ന് വിളിക്കുന്ന മട്ടാഞ്ചേരി പാലസ് ഉണ്ട്. അത് കൊച്ചി രാജാക്കന്മാർ താമസിച്ച കെട്ടിടമാണ്, അതിൻ്റെ ഒരു ചരിത്രമുണ്ട്.
ഉം.
ഇത് കൂടാതെ ഇൻടാഞ്ചിബിളായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ കാണുകയുണ്ടായി.
ഉം.
അതായത് ഞാനത് വിശദീകരിക്കുന്നത്, ഞാൻ ഒരു ഉദാഹരണം പറയാം.
ഉം.
നമ്മൾ ഓണം ഉണ്ണുന്നു, ഇലയിട്ട് നല്ല വിഭവ, എല്ലാ വിഭവങ്ങളുള്ള നല്ലൊരു സദ്യ ഓണത്തിന് മലയാളികളുടെ വളരെ അഭിമാനപൂർവ്വം പറയുന്നൊരു കാര്യമാണ് ദേശീയോത്സവം ഓണം.
ഉം. ദേശീയോത്സവം.
ഓണത്തിൻ്റെ അത് കേരളീയരുടെ ഒരു ഐഡൻറ്റിറ്റി ആയിട്ടാണ് നമ്മൾ കാണുന്നത് ആ ഇലയിട്ടുള്ള ഊണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പപ്പടം.
ഉം.
പക്ഷെ പപ്പടം കൊച്ചിയിൽ ഉണ്ടാക്കുന്നത് കൊങ്കിണി സംസാരിക്കുന്ന ഗോവയിൽ നിന്ന് വന്ന ആളുകളാണ്. അതവരുടെ മൊണോപ്പൊളിയാണ്.
ഹവ്യക് ബ്രാഹ്മിൻസോ ആരാ? ആ.
അതെ അതെ അതെ,
ഉം.
കൊങ്കിണി ബ്രാഹ്മൺസ്, ഗൗഡ സാരസ്വത ബ്രാഹ്മണർ.
ഉം, ഉം, ഉം. ഉം, ഉം.
നമ്മൾ മട്ടാഞ്ചേരിയിൽ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ വഴിയരികിൽ ഇരുന്ന് അവരിങ്ങനെ പപ്പടം ഉണ്ടാക്കുന്നത് കാണാം.
ജി എസ് ബി ആ. ഉം, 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 ഉം.
ഓക്കെ, അവരാണ്, അവരുടെ വലിയൊരു കോൺട്രിബ്യൂഷനാണിത്.
ഉം.
ഓക്കെ, അത് എന്നെ കൗതുകപ്പെടുത്തി. കാരണം അവർ പതിനാറാം നൂറ്റാണ്ട് മുതൽ ഇവിടെ കൊച്ചിയിൽ വരാൻ തുടങ്ങിയ ആളുകളാണ്.
ഉം. ഉം. ഉം, ഉം.
അതിനൊരു രാഷ്ട്രീയ ചരിത്രമുണ്ട്. ഗോവയിൽ അവരുടെ മതം പീഡിപ്പിക്കപ്പെടുന്നൊരു കാലത്ത് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന ആളുകൾ, അഭയാർത്ഥികളായിട്ട് വന്നവരാണ്.
ഉം. റെഫ്യൂജീസ്. ആ.
അവർക്ക് ഇവിടെ അഭയം കിട്ടി. അങ്ങനെ അഭയം കിട്ടിയ ആളുകൾ ഇവിടെ ചെയ്യുന്നൊരു ജോലിയാണ് പപ്പടം ഉണ്ടാക്കൽ. ഇന്നും അവരുടെ മോണോപ്പോളിയാണത്.
ഉം.
ഓക്കെ, ഈ സാധാരണ പപ്പടം മാത്രമല്ല, അവർ പലതരത്തിലെ പപ്പടമുണ്ട്.
ഉം.
ചക്ക പപ്പടം ഉണ്ടാക്കും, കുരുമുളക് പപ്പടം ഉണ്ടാക്കും, മുളക് പപ്പടം ഉണ്ടാക്കും, കപ്പ പപ്പടം ഉണ്ടാക്കും.
കപ്പ പപ്പടം. ഉം.
പലതരത്തിലെ പപ്പടങ്ങളുണ്ട്. പപ്പടങ്ങൾ പപ്പടത്തിൻ്റെ ഒരു നിര തന്നെയുണ്ട്. ഈ പപ്പടങ്ങൾ ഈ പപ്പടം ഉണ്ടാക്കുന്ന ഈ കമ്മ്യൂണിറ്റി അവർ അവരുടെ അവരുടെ ചരിത്ര പശ്ചാത്തലം, പൈതൃക പശ്ചാത്തലം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് ഗോവയിൽ നിന്നാണ്.
ഉം.
ഗോവയിൽ നിന്ന് വന്ന ആളുകൾ ഉണ്ടാക്കുന്ന പപ്പടം ആണ് നമ്മൾ ഓണത്തിന് ഉണ്ണുന്ന കേരളീയ ഊണിൻ്റെ ഭാഗമാക്കി വെച്ചിരിക്കുന്നത്.
സദ്യ.
ഇത് ഒരു നമ്മൾ പെട്ടെന്ന് കാണാത്ത ഒരു പൈതൃകമാണ് അതിനകത്ത് ഉള്ളത്.
ഉം ഉം ഉം.